ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ZZ plant ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ZZ plant എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. നമുക്കറിയാം, നല്ലൊരു സ്റ്റാൻഡേർഡ് എലഗൻറ്റ് ലുക്ക് തോന്നിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. ശരിക്കും ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഫ്ലവർ ഉണ്ടാവുമെങ്കിൽ കൂടിയിട്ടും ഇതിൻ്റെ ലീഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ വളർത്തുന്നത്. ഓഫീസ് റൂമിലും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ, നമ്മുടെ കിച്ചണിൽ, എല്ലാ സ്ഥലത്തും വെച്ചിട്ടാണെങ്കിൽ നല്ല ഭംഗിയാണ്. നമ്മളെ വീടിനൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടുന്ന ചെടിയാണ്. മെയിനായിട്ട് ഇതൊരു indoorplant ആണ്. നമുക്ക് ഔട്ട്ഡോറായിട്ടും വെച്ച് കൊടുക്കാം. ഈ പ്ലാന്റ് കാണുമ്പോൾ കുറച്ച് നല്ലൊരു മെയിൻ്റനൻസ് വേണമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനും വളരെ ലോ മെയിൻ്റനൻസും വേണ്ടൊരു ചെടിയാണ് ഈ ഒരു ZZ plant എന്ന് പറയുന്നത്. നമ്മളടുത്ത് മെയിനായിട്ട് രണ്ട് കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഒന്ന് ഗ്രീനാണ്, ഒന്ന് കാണുന്ന പോലത്തെ ഒരു ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ ബ്ലാക്ക് കുറച്ചൊരു പാടാണ് പിടിച്ച് കിട്ടാൻ ഗ്രീനിനെ അപേക്ഷിച്ച്. എന്നാലും നമ്മളൊന്ന് സ്പെഷ്യൽ കെയർ കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടായി കിട്ടാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഡോറായിട്ടാണ് ഈ ചെടി ഉണ്ടാക്കുന്നതെന്ന്, അധികവും വെക്കുന്നത്. അപ്പോൾ ഇൻഡോറായിട്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു മിനിമലായിട്ടുള്ള സൺലൈറ്റ് മതി, മിനിമലായിട്ടുള്ള വെള്ളം മതി, മിനിമലായിട്ട് ഫെർട്ടിലൈസർ മതി, ഒക്കെ മിനിമലായിട്ട് മതി. കാരണം നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ. വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുക്കുന്ന നമ്മൾ പോട്ട് നോക്കുക, പോട്ടിലധികം ഓവറായിട്ട് ഡ്രൈനെസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഓവർ വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. കാരണം ഇതൊരു കിഴങ്ങ് നിന്നായാണ് ഈ ചെടിയുടെ പുതിയ പുതിയ തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തൈ, ആ കിഴങ്ങ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചീയും. പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ മഞ്ഞ നില, ഇലകളിലൊക്കെ മഞ്ഞ കളറ് വരും. ഇത് നമ്മളിപ്പോൾ കാണിക്കുന്നത് ലീഫ് ഉപയോഗിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ലീഫ് ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഒരു മാസമൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് വേരുണ്ടാവും. ഇതിപ്പോൾ 2-3 മാസമായിട്ടുള്ളൊരു ലീഫാണ്. അതിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ലീഫിൻ്റെ നോടിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു നല്ല കിഴങ്ങ് പോലത്തെ ആ ഒരു റൈസോം വരുന്നുണ്ട്. ഈ കിഴങ്ങിൽ നിന്നാണ് ഈ ഒരു പുതിയ വേരുകളും അതുപോലെ തന്നെ തൈകളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ചിലത് വെച്ചത് ചീഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ചില ലീഫിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് ആ ഒരു കിഴങ്ങ് വന്ന് അതിൽ നിന്ന് വേരുണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് മണ്ണിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈസിലി നമുക്ക് ചെടിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അഥവാ മണ്ണിൽ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. ചെറിയ ഗ്ലാസ്സിലോ ചെറിയൊരു പോട്ടിലോ എന്തിലെങ്കിലും നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക, ഈ ലീഫ് ഡിപ്പ് ചെയ്ത് വെക്കുക. മുഴുവനായിട്ട് മുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ലീഫിനോടും അതുപോലെ തന്നെ ഒരു ലീഫ് പകുതിയാവുന്ന വരെ നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ചെറിയ തൈ നമുക്കിതുപോലെ മണ്ണ് നിറച്ചൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഫെർട്ടിലൈസേഴ്സായിട്ടൊന്നും ഉപയോഗിക്കുന്ന ചാണകപ്പൊടിയാണ് നമ്മുടെ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു വൈറ്റ് പോട്ടിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഓരോ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ലീഫ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചെറിയ തൈ തന്നെ ആയിട്ടുണ്ട്. ആ ലീഫിന് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ നല്ലൊരു കളർ കോമ്പിനേഷനിൽ കോൺട്രാസ്റ്റ് വരുന്ന കളറിലുള്ള പോട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗ്രീൻ ലീഫിൻ്റെ കൂടെ നല്ലൊരു വൈറ്റ് പോട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇൻഡോറായിട്ട് നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്കൊക്കെ സൺലൈറ്റ്, ഒരു പാർഷ്യൽ, ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടാൻ പറ്റുന്നൊരു ഏരിയയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെടി കുറച്ചും കൂടി ഹെൽത്തി ആവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു പ്രാവശ്യം നമുക്ക് തണ്ടായി ലീഫായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലീഫ് വർഷങ്ങളോളം ഇതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കുന്നവരാണ് പൊടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലർ ഓയിലൊക്കെ ഉപയോഗിച്ച് വെള്ളം നല്ലൊരു തുണിയിൽ ഓയിൽ വെച്ചിട്ട് ആ ലീഫ് തുടച്ചു കൊടുക്കുന്നത് കാണാറുണ്ട്, നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇതിൻ്റെ ലീഫുകൾ നമുക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഇൻഡോറായിട്ട് വീട്ടിൽ വെച്ചിട്ടുള്ള കുറച്ച് സെറ്റ് പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ സെറ്റ് പ്ലാന്റിൽ ഒരു വേറൊരു ടൈപ്പാണ്, ഒരു ഡോർഫായിട്ട് അധികം ലെങ്ത്ത് വെക്കാതെ ഇലകൾ കുറച്ച് ചുരുണ്ടിട്ടുള്ള ടൈപ്പ് നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ച് ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഔട്ട്ഡോറായിട്ട് നമ്മൾ വെക്കുമ്പോൾ കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല വലുപ്പത്തിൽ നല്ല വലിയ ലീഫായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മെത്തേഡിലൊക്കെ നമുക്കിത് വളർത്താവുന്നതാണ്. പിന്നെ നമുക്കിതുപോലെ ചെടി ഉണ്ടാവുന്ന നേരത്ത് കമ്പ് കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടായിട്ടും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സെറ്റ് പ്ലാന്റിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. ഇതിൽ ചില സെറ്റ് പ്ലാന്റിൽ നമുക്ക് ആന്തൂറിയം പോലെ ഒരു പൂവുണ്ടാവുന്നത് കാണാറുണ്ട്. പക്ഷേ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ലീഫിൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ വളർത്തി വരുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെറ്റ് പ്ലാന്റിൻ്റെ കളക്ഷൻസ് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിതുപോലെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.